രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ മാസം സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തുവിടാൻ ഉത്തരവിടുന്നത്. ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ രാജ്യത്തിന്റെയും രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും ശ്രദ്ധ എത്ര രൂപ ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി ലഭിച്ചു എന്നും ഏതൊക്കെ കമ്പനികളാണ് ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പിക്ക് പണം നൽകിയതെന്നുമതിലായിരുന്നു. പക്ഷേ അതിനിടയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയ ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അത് കോൺഗ്രസിന്റെ ദേശീയ നേതാവ് രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ടതാണ്. രാഹുൽ ഗാന്ധി എന്ന കോൺഗ്രസിന്റെ ദേശീയ നേതാവിന് നിക്ഷേപമുള്ള ഒരു പ്രധാനപ്പെട്ട കമ്പനി ബി ജെ പിക്ക് കോടിക്കണക്കിന് രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി കൈക്കൂലിപ്പണമായി നൽകി എന്നതിന്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഇത്തവണ വയനാടിൽ മത്സരിക്കുന്നതിന്റെ ഭാഗമായി ഒരു തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ നിന്നാണ് അദ്ദേഹത്തിന് ഓഹരി നിക്ഷേപമുള്ള കമ്പനികളുടെ വിവരങ്ങൾ പുറത്തു വരുന്നത്. അദ്ദേഹത്തിന് ഇരുപത്തിയഞ്ചോളം ലിസ്റ്റഡ് കമ്പനികളിൽ ഓഹരി നിക്ഷേപമുണ്ട്. പക്ഷേ അതിൽ ബജാജ് ഫിനാൻസ് ഉണ്ട്, I C I C bank ഉണ്ട്, പിഡിലൈറ്റ് ഇൻഡസ്ട്രീസ് പോലെയുള്ള പ്രധാനപ്പെട്ട കമ്പനികളുണ്ട്. പക്ഷേ പ്രശ്നം ആ ഒരു കമ്പനിയുമല്ല. ഡിവി ലബോറട്ടറീസ് ലിമിറ്റഡ് എന്ന വിശാഖപട്ടണം ആസ്ഥാനമായ കമ്പനിയാണ്. ഈ ഡിവീസ് ലബോറട്ടറീസ് ലിമിറ്റഡ് എന്ന കമ്പനിക്കെതിരെ ഫെബ്രുവരി പതിനഞ്ച് രണ്ടായിരത്തി പത്തൊൻപതിന് ഇൻകം ടാക്സിന്റെ ഒരു റെയ്ഡ് നടന്നിരുന്നു. ഈ റെയ്ഡിന് ശേഷമാണ് അവർ സ്വാഭാവികമായും ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കാൻ തുടങ്ങുന്നത്. ഈ റെയ്ഡിന് മുൻപ് തന്നെ സെബി ഈ കമ്പനിയുടെ സി എഫ് ഒ അടക്കം ആറ് പേർക്കെതിരെ തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപയുടെ പിഴ ഒടുക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. അങ്ങനെ ഒരു ദുരൂഹമായ പശ്ചാത്തലമുള്ള കമ്പനി ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി നൽകിയത് മുപ്പത് കോടി രൂപയാണ്. രാഹുൽ ഗാന്ധിക്ക് പത്തൊൻപത് പോയിന്റ് ഏഴ് ആറ് ലക്ഷം രൂപ നിക്ഷേപമുള്ള ഒരു കമ്പനി, അതും രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും കൂടുതൽ നിക്ഷേപങ്ങളുള്ള കമ്പനികളിൽ ഒന്ന്. ആ കമ്പനി ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പിക്ക് നൽകിയിരിക്കുന്നത് മുപ്പത് കോടി രൂപയാണ്. ഇനി ബി ജെ പിക്ക് മാത്രമാണോ ഈ കമ്പനി ഇലക്ട്രൽ ബോണ്ട് വഴി പണം നൽകിയത് എന്ന് ചോദിച്ചാൽ അല്ല. ബി ആർ എസിന്, തെലങ്കാന ഭരിച്ചിരുന്ന ഭാരത് രാഷ്ട്ര സമിതി എന്ന ബി ആർ എസിന് ഇരുപത് കോടി രൂപയും ഈ കമ്പനി ഇലക്ട്രൽ ബോണ്ട് വഴി നൽകിയിട്ടുണ്ട്. ഒരു നോക്കുകൂലി കണക്ക് congress പാർട്ടിക്കും ഈ കമ്പനി അഞ്ച് കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി നൽകി എന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിൽ I T വകുപ്പിന്റെ, ഇൻകം ടാക്സ് വകുപ്പിന്റെ റെയ്ഡ് ഉൾപ്പെടെ നടന്ന സെബി പിഴ ഈടാക്കിയ ഒരു ദുരൂഹ പശ്ചാത്തലമുള്ള കമ്പനിക്ക് അതിൽ എന്തിനാണ് RAHUL GANDHI ഇത്ര വലിയ തുകയുടെ നിക്ഷേപം നടത്തി എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം ഉയരുന്നുണ്ട്. RAHUL GANDHI യെ പോലെ ഒരു congress നേതാവ് BJP ക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി പണം നൽകുന്ന ഒരു കമ്പനിയിൽ പണം നിക്ഷേപിച്ചു എന്നത് വളരെയധികം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം RAHUL GANDHI യുടെ സമ്പത്തും ഈ രീതിയിൽ വലിയ രീതിയിൽ ചർച്ചയാവുന്നു. RAHUL GANDHI യുടെ സമ്പത്ത് രണ്ടായിരത്തി പതിനാലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഗണ്യമായി വർദ്ധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പതിനാലിൽ അമേഠിയിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹം നൽകിയ സത്യവാങ്മൂല പ്രകാരം അദ്ദേഹത്തിന്റെ ആസ്തി എന്ന് പറയുന്നത് ഒൻപത് പോയിന്റ് നാൽപ്പത് കോടി രൂപ മാത്രമായിരുന്നു. എന്നാൽ അഞ്ചു വർഷം പ്രതിപക്ഷത്തിരുന്ന് രണ്ടായിരത്തി പത്തൊൻപത് എത്തുമ്പോൾ അദ്ദേഹം വയനാട്ടിൽ ഉൾപ്പെടെ നൽകിയ സത്യവാങ്മൂലത്തിൽ അദ്ദേഹത്തിന്റെ ആസ്തി പതിനഞ്ച് പോയിന്റ് എൺപത്തെട്ട് കോടി രൂപയായി വർദ്ധിച്ചു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തുമ്പോൾ വീണ്ടും വലിയ രീതിയിൽ BJP വേട്ടയാടലുകളൊക്കെ നേരിട്ട് അദ്ദേഹം പ്രതിപക്ഷത്തിരിക്കുന്ന ഈ അഞ്ചു വർഷം കൊണ്ട് അദ്ദേഹത്തിന്റെ ആസ്തി, അദ്ദേഹത്തിന്റെ ആകെ വരുമാനം എന്ന് പറയുന്നത് ഇരുപത് പോയിന്റ് നാൽപ്പത് കോടി രൂപയായി വർദ്ധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അതായത് പ്രത്യേകിച്ച് പ്രത്യക്ഷത്തിൽ യാതൊരു ബിസിനസ്സുകളില്ലാത്ത, പ്രത്യേകിച്ച് വരുമാന മാർഗങ്ങളൊന്നും തന്നെ എടുത്തു പറയാനില്ലാത്ത RAHUL GANDHI യെ പോലൊരു വ്യക്തിയുടെ വരുമാനം അല്ലെങ്കിൽ സ്വത്ത് എങ്ങനെയാണ് പ്രതിപക്ഷത്തിരുന്ന പത്തു വർഷത്തിൽ പോലും ഇത്ര ഗണ്യമായി വർദ്ധിച്ചത് എന്നൊരു ചോദ്യം പലരും സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ ഇന്ത്യയിലെ പല ഇലക്ട്രൽ ബോണ്ട് നൽകിയ കമ്പനികളും മുൻകാലങ്ങളിൽ E D, income tax, C B I പോലെയുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരിട്ടവയായിരുന്നു എന്ന വിവരം പുറത്തു വന്നിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ചില കമ്പനികളിൽ ഒന്ന് Future Gaming and Hotel Services എന്ന ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിയാണ്. ഏറ്റവും കൂടുതൽ പണം ഇലക്ട്രൽ ബോണ്ട് വഴി നൽകിയതും ഈ കമ്പനിയാണ്. ഈ കമ്പനി ആയിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ട് വഴി വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക്, അതിൽ ബഹുഭൂരിപക്ഷവും ലഭിച്ചത് BJP ക്കാണ്, എങ്കിലും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കുൾപ്പെടെ സംഭാവന ചെയ്തത്. ഇനി മറ്റൊരു കമ്പനി എന്ന് പറയുന്നത് രണ്ടാം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ട് നൽകിയതിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് ആണ്. മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡും ഇ ഡിയുടെയും ഇൻകം ടാക്സിന്റെയും സി ബി ഐയുടെയും ഒക്കെ അന്വേഷണം നേരിടുന്ന ഒരു കമ്പനിയാണ്. ആ കമ്പനി തൊള്ളായിരത്തി അറുപത്തിയാറ് കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ട് വഴി വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക്, പ്രധാനമായും BJP ക്ക് സംഭാവന നൽകിയത്. ഇങ്ങനെ ഇൻകം ടാക്സിന്റെയും ഇ ഡിയുടെയും സി ബി ഐയുടെയും ഒക്കെ റെയ്ഡുകളും അന്വേഷണങ്ങളും നേരിടുന്ന കമ്പനികൾ വളരെ എളുപ്പത്തിൽ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിക്കുന്നതും അതിനുശേഷം അവർക്കെതിരായ അന്വേഷണങ്ങളൊക്കെ നിലയ്ക്കുന്നതും ഒരു വിചിത്ര പ്രതിഭാസമായി നമ്മുടെ മുമ്പിൽ നിൽപ്പുണ്ട്. എന്തായാലും സുപ്രീം കോടതിയുടെ നിർണായക ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങളെന്ന അൺ ഭരണഘടനാ വിരുദ്ധമായ കൈക്കൂലിപ്പണത്തിന്റെ കണക്കുകൾ ഇന്ത്യയിൽ പുറത്തു വരുന്നത്. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് ഇലക്ട്രൽ ബോണ്ടിലൂടെ ബി ജെ പിക്ക് പണം കൈമാറിയ കമ്പനികളിൽ രാഹുൽ ഗാന്ധിക്കും ഓഹരി നിക്ഷേപമുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്.